എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഭാഗവതത്തിൽ പറയുന്ന വിവാഹം എന്നുള്ളൊരു സങ്കല്പം, അതിൽ അഞ്ചാമത്തെ പേജ് എടുക്കാം. അതിൽ ധർമ്മപ്രജാപതിയുടെ വിവാഹം, അതുപോലെ അധർമ്മ പ്രജാപതിയുടെയും വിവാഹം. ഇത് മനസ്സിലാക്കുന്നതിന് മുൻപ് ഇന്ന് നമ്മൾ ലോകത്തിൽ, പ്രത്യേകിച്ച് നിങ്ങളൊക്കെ ബോംബെയിലൊക്കെ ജീവിക്കുന്ന നിങ്ങൾക്കൊക്കെ നമ്മുടെ ഇവിടെയൊക്കെ വലിയ വലിയ സ്റ്റാർ ഹോട്ടലുകൾ, 5 സ്റ്റാർ ഹോട്ടലുകളിൽ വലിയ വലിയ സെമിനാറുകൾ നടക്കുന്നുണ്ട്, മാനേജ്മെൻറ്റ് സെമിനാറുകൾ. അതിൽ സ്ട്രെസ് മാനേജ്മെൻറ്റ്, ആ മാനേജ്മെൻറ്റ്, ഈ മാനേജ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞ് പല മാനേജ്മെൻറ്റ് എക്സ്പേർട്ടുകളും വന്ന് ഒരു മണിക്കൂറൊക്കെ ക്ലാസ് എടുക്കുന്നതിന് അവരുടെയൊക്കെ തുക കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെടും. സ്വാമിമാരെന്ത് ഈ ദക്ഷിണ ചോദിച്ചാലാ പ്രശ്നം. ഇവരൊക്കെ മേടിക്കുന്ന എന്താ അവർ പറയണത്? നിങ്ങളിത് കേട്ടാൽ അത്ഭുതപ്പെടും. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അത്ഭുതം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടെങ്കിൽ. ഇപ്പോൾ ഭാഗവതം പോലുള്ള ഗ്രന്ഥം, അതുകൊണ്ടാണ് ഈ ഭാഗവതം സമ്പൂർണ്ണ ശാസ്ത്രമാണ്. പക്ഷേ നമ്മൾ ഈ ശാസ്ത്രത്തെ ഇത്തരം കാര്യങ്ങളിൽ നിന്ന്, ഇത്തരം കാര്യങ്ങളിലൂടെയല്ല, അല്ലെങ്കിൽ ഇങ്ങനെയല്ല നമ്മളിതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് ഇതൊരു ചരിത്രപരമായിട്ടുള്ള, നമ്മളെപ്പോഴും പറയുന്നത് പോലെ ഒരു കഥ. ആ കഥയ്ക്ക് അമിതമായ ഒരു എന്താ പറയുക, ചില കൽപ്പനകളൊക്കെ നമ്മളങ്ങോട്ട് നൽകുന്നു. അപ്പം നിങ്ങളിത് ഭാഗവതത്തിലുള്ളതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കൂ, പഠിക്കൂ. അപ്പോഴാണ് നിങ്ങൾക്കിതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവുക. അതുകൊണ്ട് എങ്ങനെയാണ് സ്വാമിക്കിത് പറയേണ്ടതെന്ന് അറിയില്ല. നമ്മളിത് കോളേജുകളിലൊക്കെ പോയി എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് യൂത്തിനോട്. കാരണം അവർക്കിത് വളരെ വളരെ ഉപകാരപ്പെടുന്ന ഒന്നാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത് തന്നെ, അല്ലാന്നല്ല. പക്ഷേ ഇവിടെ നമ്മളിതൊന്നും സിലബസാക്കി എടുത്തിട്ടില്ല. അതേപോലെ വലിയ വലിയ സെമിനാറുകളിൽ എന്ത് ഭംഗിയായിട്ടാണ് പറഞ്ഞിരിക്കുന്നതെന്നറിയോ? ഇത് എന്താ, നമുക്ക് മനസ്സിലാവുന്ന ഭാഷയാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് പറയുന്നത്. ഇവിടെ പറയുന്നു, ശ്ലോകം നോക്കിക്കോളൂ. 47-ാമത്തെ ശ്ലോകമാണതിൽ. ഭാഗവതത്തിലെ 4-ാമത്തെ സ്കന്ധത്തിൽ 1-ാം അധ്യായത്തിൽ വരുന്നതാണ്, ചതുർത്ഥ സ്കന്ധത്തിൽ വരുന്നതാണ്. പ്രസൂതിം മാനവീം ദക്ഷ ഉപയേമഹ്യജാത്മജ തസ്യാം സസർജ ദുഹിതു ഷോഡശമമലലോചന. ദക്ഷന് 16 മക്കളുണ്ടായിരുന്നു. മാനവീം പ്രസൂതിയും, മനുപുത്രിയായ പ്രസൂതിയെ അജാത്മജ ബ്രഹ്മപുത്രനായിട്ടുള്ള ദക്ഷൻ ഉപയേമേ വിവാഹം ചെയ്തു. ആ പ്രസൂതി ഈ ഇതിൽ ദാമ്പത്യത്തിൽ, ദക്ഷൻ്റെ ദാമ്പത്യത്തിൽ അമലലോചനാഹ ഷോഡശ ദുഹിതു. അമലലോചനം എന്ന് പറഞ്ഞാൽ അമലം, മലരഹിതം, നിർമ്മലം, മാലിന്യമില്ലാത്തത്, അഴുക്കില്ലാത്തത്, പരിശുദ്ധകളായിട്ടുള്ള 16 ഷോഡശ ദുഹിതു, 16 പുത്രിമാർ സസർജ ജനിച്ചു. അപ്പം കഥയിൽ ഇങ്ങനെ പറയുമ്പം അതുപോലെ പ്രസൂതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രസൂതി എന്ന് പറഞ്ഞാൽ പ്രസവിക്കുന്നത്, പ്രസൂതി എന്ന് പറഞ്ഞാൽ പ്രസവം എന്ന ഉണ്ടാകൽ, പ്രകർഷേണയുള്ള നന്നായി ഉണ്ടാകുന്നതിനെയാണ് പ്രസവം എന്ന് പറയുന്നത്, പ്രസൂതി. കേവലം മനുഷ്യൻ ഒരു സ്ത്രീ ഒരു കുട്ടിയെ ജനിപ്പിക്കുന്ന പ്രക്രിയയല്ല, അത് മാത്രമല്ല, അതിന് പ്രസവം എന്ന് പറയുന്നു. എല്ലാം വാക്കുകൾ പ്രസവിക്കുന്നതാണ്, എല്ലാം നന്നായി ഉണ്ടാകുന്നതാണ്. ആരാ ഈ ദക്ഷൻ എന്ന് പറഞ്ഞാൽ? ദക്ഷൻ എന്ന് പറഞ്ഞാൽ സമർത്ഥൻ എന്നാണ്. സാമർത്ഥ്യത്തെയാണ് ദക്ഷൻ, ദക്ഷം എന്ന് പറയുന്നത്. സമർത്ഥനായിട്ടുള്ളവനാണ് ദക്ഷൻ. അപ്പോൾ അമലലോചനകളായിട്ടുള്ള മാലിന്യം ഒരല്പം പോലും ഇല്ലാത്ത 16 കുട്ടികൾ. ആരാ ഈ കുട്ടികൾ? അവർക്ക് പേരുണ്ട്. ആ പേര് മാത്രം മനസ്സിലാക്കിയാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്ത് ഭംഗിയായിട്ടാണ് ഇതിൽ പേര് പറഞ്ഞിരിക്കുന്നത്. ആരൊക്കെയാണ് പേരുകൾ പറയുന്നതിന് മുമ്പ് ഇവരെ ആർക്കൊക്കെയായിട്ട് വിവാഹം ചെയ്തു കൊടുത്തു എന്ന് പറയുകയാണ് അടുത്ത ശ്ലോകത്തിൽ. ത്രയോദശാധർമായ തദൈകാം അഗ്നയേ വിഭു പിതൃഭ്യ ഏകാം യുക്തേഭ്യോ ഭവയൈകാം ഭവായൈകാം ഭവച്ഛിതേ എന്ന് പറഞ്ഞാൽ ത്രയോദശ ധർമായ, ത്രയോദശം, ദശം 10, ത്രയം 3, 13. ത്രയോദശം എന്ന് പറഞ്ഞാൽ 13. ഏകാദശി എന്ന് പറയുമല്ലോ 11. ദ്വാദശി, ത്രയോദശി, ചതുർദശി, പഞ്ചദശി ഒക്കെ നിങ്ങൾ ആഘോഷിക്കുന്നുണ്ടല്ലോ. ഷഷ്ടിയിൽ നിന്ന് തുടങ്ങുമല്ലോ.
അപ്പോൾ 13 പേരെ ധർമ്മനായിക്കൊണ്ട് വിവാഹം ചെയ്തു കൊടുത്തു. എന്നാൽ ഒന്നിനെയോ ഏകാം അഗ്നയെ ഏകാം, ഒന്ന് അഗ്നിക്കായിക്കൊണ്ട് കൊടുത്തു. യുക്തേഭ്യ പിതൃഭ്യ ഏകാം, ഒന്ന് പിതൃക്കൾക്കായിക്കൊണ്ട് കൊടുത്തു. പിന്നെ ഒന്നിനെയോ ഭവച്ഛിതേ ഭവായ, ഒരു കുട്ടിയെ ശിവനായിക്കൊണ്ട് കൊടുത്തു. അവ 13 പേരെ ധർമ്മദേവന് കൊടുത്തു. ഒരാളെ അഗ്നിക്ക്, ഒരാളെ പിതൃക്കൾക്ക്, ഒരാളെ പരമശിവൻ. അപ്പോൾ പരമശിവന് സതിയെ കൊടുത്തു, അഗ്നിക്ക് സ്വാഹയെ കൊടുത്തു, പിതൃക്കൾക്ക് സ്വധയെ കൊടുത്തു. ഇനി പറയുന്നു 13 പേര് ആരൊക്കെയാണ് ധർമ്മദേവൻ വിവാഹം ചെയ്തിട്ടുള്ള 13 അമലലോചനകളായിട്ടുള്ളവർ? കേട്ടോളൂ. ശ്രദ്ധാമൈത്രി ദയാശാന്തി, കാണാതെ പഠിക്കേണ്ടതാ. ശ്രദ്ധാമൈത്രി ദയാശാന്തി തുഷ്ടി പുഷ്ടി ക്രിയോന്നതി ബുദ്ധിർമേധാതിദിക്ഷാഹ്രീ മൂർത്തിർ ധർമ്മസ്യ പത്നയ. അപ്പൊ ധർമ്മത്തിൻ്റെ പത്നിമാരെന്ന് പറയുന്നത് ഇവരാണ്. ആരൊക്കെയാണ്? ശ്രദ്ധ. ശ്രദ്ധയാണ് ഒന്നാമത്തെ ഭാര്യ. ആദ്യം വിവാഹം കഴിച്ചത് 13 പേരിൽ ഒന്നാമത്തെ ആൾ ശ്രദ്ധ. ഇനി ആരാണ് ഈ ധർമ്മൻ? ധർമ്മൻ എന്ന് പറഞ്ഞാൽ ധർമ്മം. ഇതൊരു മനുഷ്യനല്ല. നിങ്ങളിൽ ധർമ്മം എന്ന് പറയുന്ന ഒന്ന് ഉണ്ട് എങ്കിൽ നിങ്ങളുടെ കൂടെ ഈ 13 ഭാര്യമാരും ഉണ്ടാവണം. അപ്പം ഈ 13 ഭാര്യമാരുണ്ടെങ്കിലേ ധർമ്മനുണ്ടാവൂ. ഈ 13 പേരും ചേർന്ന് നിൽക്കുന്ന ഇടമാണ് ധർമ്മൻ്റെ ഇടം. ധർമ്മൻ്റെ അടുത്താണ് ഈ 13 പേരും ഉണ്ടാവുക. അപ്പം അതിലെ ആദ്യത്തെ ഭാര്യയുടെ പേരെന്താണ്? ശ്രദ്ധ. എന്താ ശ്രദ്ധ? നമ്മൾ പറയാറില്ലേ, നിങ്ങൾക്കൊരു ശ്രദ്ധ ഇല്ല, അത് തന്നെയാണ് ഇങ്ങനെയായത്. ശ്രദ്ധ. ശ്രദ്ധ ആവശ്യമുണ്ടോ ആവശ്യമില്ലേ? മാനേജ്മെൻറ്റ് സെമിനാറുകളിൽ പറയുന്നതാണ് അറ്റൻഷൻ. അപ്പം ഇതിനെ ഒരു സെമിനാറായിട്ട് നമ്മൾ കാണുകയാണെങ്കിൽ അതിലേക്ക് തന്നെ എന്ത് രസമായിട്ടുള്ളൊരു ഫോർമാറ്റാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഭാര്യ ഭർത്താവ് എന്ന് പറയുമ്പം അതിനൊരു പ്രത്യേക തലമുണ്ട്. എന്താണ് ആ തലം?
ലോകത്തിൽ ഒരു ബന്ധവും പോലെയല്ല ഭാര്യയും ഭർത്താവും എന്നുള്ള ബന്ധം. ഏറ്റവും ഉദാത്തമായ ബന്ധമാണ് ഗുരുശിഷ്യ ബന്ധം. ആ ഗുരുശിഷ്യ ബന്ധത്തിന് പരിമിതികളുണ്ട്. ഇവിടെയോ പരിമിതിയില്ലാത്തതാ, ഒരു പരിമിതിയില്ല. അപ്പോൾ ഭാര്യ ഭർത്താവ് എന്ന് പറയുമ്പോൾ ശാരീരികമായും മാനസികമായും ബൗദ്ധികമായും ആത്മീയമായും ഇങ്ങനെയാണ് ഭാരതം ഭാര്യ ഭർത്തൃബന്ധത്തെ അവതരിപ്പിച്ചിട്ടുള്ളത്. ശാരീരികമായി അവർ ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്നവരാണ്, മാനസികമായും ബുദ്ധിപരമായും സർവോപരി ആത്മീയമായും. അപ്പോൾ എല്ലാ സ്വാതന്ത്ര്യവും, എവിടെയും സ്വാതന്ത്ര്യം ഹനിക്കപ്പെടാതെ എല്ലാ സ്വാതന്ത്ര്യത്തിലും ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്നതിനെയാണ് സഹധർമ്മിണി, ഭാര്യ എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ് ആ ബന്ധത്തിലൂടെ നമ്മളോട് പറഞ്ഞു തരിക, അത് ചേർന്ന് നിൽക്കേണ്ടത് എല്ലാ പ്രകാരത്തിലും. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ വിവാഹത്തിന് വരണം, വരണമാല്യം വരിക്കുക എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ്. ആരാണിതിനെ വരിക്കുന്നത്? അപ്പോൾ ധർമ്മദേവൻ ആദ്യം വരിച്ചത് ശ്രദ്ധ എന്ന് പറയുന്ന ഭാര്യ. അപ്പം നാം ആ ശ്രദ്ധയെ വരിച്ചിരിക്കണം. ശ്രദ്ധ നമുക്കുണ്ടായിരിക്കണം. എന്താണ് ശ്രദ്ധ? ശാസ്ത്രസ്യ ഗുരുവാക്യസ്യ സത്യബുദ്ധ്യാവധാരണ സാ ശ്രദ്ധ എന്ന് വേദാന്ത ശാസ്ത്രം. ശാസ്ത്രസ്യ ഗുരുവാക്യസ്യ, ശാസ്ത്രവാക്യങ്ങൾ, ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഈ ധർമ്മശാസ്ത്രങ്ങളൊക്കെ പറയുന്നതിൽ അതിലൊരു ശ്രദ്ധ, ശ്രദ്ധ എന്ന് പറഞ്ഞാൽ അതിലൊരു താത്പര്യം. സത്യബുദ്ധ്യാവധാരണ എന്ന അതിനെ അറിയാനൊരു താത്പര്യം, അറ്റൻഷൻ തന്നെ താത്പര്യം. ഗീതയിൽ ഭഗവാൻ പറയുന്നത് ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്നാണ്. ശ്രദ്ധയുള്ളവനെ അറിവുണ്ടാവും. ഈ ശ്രദ്ധ എവിടുന്നുണ്ടാവും? ശ്രദ്ധ സ്നേഹത്തിൽ നിന്നാണ് ഉണ്ടാവുക. ശ്രദ്ധ ഉണ്ടാവണമെങ്കിൽ സ്നേഹം ഉണ്ടാവണം. നിങ്ങൾക്ക് ആരോട് സ്നേഹമുണ്ടോ നിങ്ങൾക്ക് അയാളിൽ ശ്രദ്ധ ഉണ്ടാവും. നിങ്ങളൊരാളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുമ്പോൾ മറ്റുള്ളവർ പരാതി പറയുന്നത് എന്താ? അല്ലെങ്കിലും നിങ്ങൾക്ക് അവരോടാണല്ലോ വലിയ സ്നേഹം, അതല്ലേ? ഞാനിവിടെ ഒരാളിവിടെ ഉള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നോടൊരു ഗ്ലാസ് വെള്ളം ഇതുവരെ നിങ്ങൾ വേണോന്ന് ചോദിച്ചിട്ടുണ്ടോ? നിങ്ങൾ വേണ്ടാത്തവർക്കല്ലേ കൊടുക്കുന്നത്. ഇതൊന്നും swami ചോദിക്കുന്നതല്ലേ, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. വീട്ടിലെ പ്രയോഗങ്ങളാണ്, നാട്ടിൽ.
ഈ അമ്മയ്ക്ക് ആൺകുട്ടിയുടെ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധ കൂടുന്ന, അച്ഛനോ പെൺകുട്ടിയുടെ കാര്യത്തിലും, എല്ലാ വീട്ടിലും ഉള്ളതാ അത്. അപ്പോൾ മോൻ്റെ പരാതി എന്താ? അച്ഛൻ എന്നെ ശ്രദ്ധിക്കുന്നില്ല. മോളുടെ പരാതിയോ, അമ്മയ്ക്ക് എൻ്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല, അമ്മയ്ക്ക് ചേട്ടൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ അനിയൻ്റെ കാര്യത്തിലോ. നിങ്ങൾക്കുള്ളവർ രണ്ടുപേരും ഉള്ളവർക്കുണ്ടെങ്കിൽ അറിയാൻ പറ്റും അത്. അതൊരു സ്വാഭാവികമായൊരു കാര്യമാണ്. കഴിഞ്ഞ ഇതിൽ നമ്മൾ ഈ ഗുരുവായൂരിൽ എന്താ പറയുക പരിപാടി നടത്തിക്കൊണ്ടിരിക്കുമ്പം അവിടെ താമസിക്കുന്നിടത്ത്, അവിടെ ഒരു ഹോട്ടലിലാണ് താമസിച്ചത്. അവിടെ താമസിക്കുന്നിടത്ത് നമ്മൾ താഴെ റിസപ്ഷനിൽ ഇരുന്ന് പത്രം വായിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ അമ്പലത്തിൽ തൊഴുത് കഴിഞ്ഞിട്ട് കുട്ടികൾ ഒരു ഫാമിലി അങ്ങനെ വന്നു. അപ്പോൾ അവർ പെട്ടെന്ന് നമ്മളെ കണ്ടപ്പോൾ നമ്മളടുത്ത് വന്നു, സ്വാമിജിയുടെ പരിപാടി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ചെറിയൊരു മോളുണ്ട്, ഒരു രണ്ടാം മൂന്നാം ക്ലാസ്സിൽ എന്തോ ആണെന്ന് തോന്നുന്നുണ്ട് അത് പഠിക്കുന്നത്, മൂന്നിലോ നാലിലോ ആണ്. അപ്പോൾ നമ്മളടുത്ത് വന്നു, ഇങ്ങനെ നിന്നു. നമ്മൾ ചോദിച്ചു എന്താ പേര്, എന്താ ഏതാന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ പേരൊക്കെ പറഞ്ഞു. ഇങ്ങനെയൊക്കെ അവിടെ നിന്നപ്പോൾ അപ്പോൾ വെറുതെ ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ കാണിച്ചു നമ്മളെ, അത് തന്നെ ഇങ്ങനെ കാണിക്കുക. അപ്പോൾ ഇവരെവിടെയോ പോയി നോക്കിയിട്ടുണ്ടാവണം, നമ്മളെ കണ്ടപ്പോൾ അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടാവും. നമ്മൾ പറഞ്ഞു നോക്കട്ടെ, കൈ നോക്കിയിട്ട് നമ്മൾ പറഞ്ഞു ഉള്ളതൊക്കെ പറഞ്ഞാൽ വിഷമാവുമോ, പറഞ്ഞോട്ടെ. നമ്മൾ പറഞ്ഞു പറയാം, വിഷമൊന്നും ആവില്ലല്ലോ, ഇല്ല എന്ന് പറഞ്ഞു. ഒരു ആലസ്യരേഖ കാണുന്നുണ്ട്, അത് രാവിലെ എഴുന്നേക്കാൻ ഒരു മടി. അപ്പോൾ അതെങ്ങനെ സ്വാമി അറിഞ്ഞ, അമ്മ പറഞ്ഞിട്ടുണ്ടാവും. കുട്ടി ഉടനെ പറയുക. അവൾ പറഞ്ഞു അമ്മയെ കണ്ടിട്ട് സ്വാമി ഇപ്പോഴാണ് കാണുന്നത്. പിന്നെ അപ്പോൾ ഇതിൻ്റെ ഏട്ടനപ്പുറത്തുണ്ട്. പിന്നെ ഒരു അടി കൂടുന്ന രേഖ ഉണ്ടല്ലോ ഇതിൽ, അടികൂടൽ രേഖയുണ്ട്. ആ ശരിയാണ്. അപ്പം അതെന്തിനാണെന്ന് പറയട്ടെ, പറയാൻ റിമോട്ടിന് വേണ്ടിയിട്ടാണെന്നാണ് കാണുന്നത് ഇത് TV-യിൽ റിമോട്ടിന്. കുട്ടി അത്ഭുതപ്പെട്ടുപോയി. ആ കണ്ണ് മിഴിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. ഇനി എന്തെങ്കിലും പറയണോ? ഇനിയൊന്നും പറയണ്ട. അപ്പോൾ ഇവരങ്ങോട്ട് പോകാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് തന്നെ ഒരു വിഷമായി. നമ്മൾ എന്നിട്ട് അതിനെ വിളിച്ചു, മോളെ ഇവിടെ വാ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, മോളുടെ പ്രായത്തിൽ സ്വാമിക്കും എഴുന്നേക്കാൻ വലിയ മടിയാ രാവിലെ എഴുന്നേക്കാൻ. കുട്ടികൾക്കൊക്കെ ഈ പ്രായത്തിലെ കുട്ടികൾക്കൊക്കെ അധികാലത്ത് എഴുന്നേക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, വിഷമമാണ്. അതിൻ്റെ പേരിൽ വീട്ടിലൊരു ശണ്ടയൊക്കെ ഉണ്ടാവും എല്ലാ വീട്ടിലും. റിമോട്ടിന് വേണ്ടിയിട്ട് എല്ലാ വീട്ടിലും അടിയുണ്ട്. ഇത് സ്വാമി കൈ നോക്കി പറഞ്ഞൊന്നുമല്ല, വെറുതെ പറഞ്ഞതാട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിനൊരു സമാധാനമായി. അല്ലെങ്കിൽ എന്താണെന്നറിയോ, അത് നേരെ മറിച്ച് ഈ ഇങ്ങനെയൊരു ചിന്ത വരും.
അപ്പോൾ പറഞ്ഞു വന്നത് എന്ത് പറഞ്ഞപ്പോഴാണ് നമ്മളിത് പറഞ്ഞത്? വീട്ടിൽ ഇപ്പം ഇവിടെ അതൊക്കെ വിട്ടേക്ക്, വരിച്ചിരിക്കുന്നത് അതാണ്, അതിനെ ആ മൂല്യത്തെയാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്നേഹത്തിൽ നിന്നാണ് ശ്രദ്ധ ഉണ്ടാവുന്നത്. നമുക്ക് ആരോട് സ്നേഹമുണ്ടോ അവരിൽ നമുക്ക് ശ്രദ്ധയുണ്ടാവും. ഏതിനോട് നമുക്ക് സ്നേഹമുണ്ട് അതിൽ പിന്നെ ശ്രദ്ധയുണ്ടാവും. അതാണ് ശ്രദ്ധ എവിടുന്നുണ്ടാവുന്നു എന്ന് ചോദിച്ചാൽ സ്നേഹത്തിൽ നിന്ന്. അപ്പോൾ ഏതിൽ നിങ്ങൾക്ക് സ്നേഹമുണ്ട്, ഏതിനോട് സ്നേഹമുണ്ട്, അതിൽ നിങ്ങൾക്ക് എന്തായാലും ശ്രദ്ധയുണ്ടാവും. അപ്പോൾ ഈശ്വരനോട് നിങ്ങൾക്ക് സ്നേഹമുണ്ട് എങ്കിൽ ഈശ്വരനിൽ നിങ്ങൾക്ക് ശ്രദ്ധയാണ് ഉണ്ടാവുന്നത്. ശ്രദ്ധയുണ്ടായാൽ അതിൽ നിന്ന് അന്വേഷണം ഉണ്ടാവും. ഈശ്വരാന്വേഷണത്തിൻ്റെ അടിസ്ഥാനം അതാണ്. അതുകൊണ്ടാണ് പ്രേമം സ്നേഹം എന്ന് പറയുന്നത്. അപ്പോൾ ആ സ്നേഹം ഉണ്ടായാൽ ശ്രദ്ധയുണ്ടാവും, ശ്രദ്ധയിൽ നിന്ന് അന്വേഷണം ഉണ്ടാവും. അപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന ആൾക്ക് അവിടെ എല്ലാം കിട്ടുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ അന്വേഷിക്കും, അല്ലെങ്കിലോ അന്വേഷണം ഉണ്ടാവില്ല. അപ്പം എപ്പോൾ സ്നേഹമില്ല എന്നുള്ളത് വരുമ്പോഴാണ് നമ്മൾ പറയുന്നത് എൻ്റെ കാര്യം നിങ്ങൾ അന്വേഷിക്കുന്നില്ല എന്ന്. അത് ഇൻഡയറക്റ്റായിട്ട് എന്നോട് നിങ്ങൾക്ക് സ്നേഹമില്ല എന്ന് പറയുന്നതിൻ്റെ കൃത്യമായ സൂചനയാണ്. അപ്പം ആദ്യം നമുക്കുണ്ടായിരിക്കേണ്ടത് എന്താണ്? ശ്രദ്ധ. ശ്രദ്ധയാണ് ഒന്നാമത്തെ ധർമ്മൻ്റെ ഭാര്യ. ഈ ശ്രദ്ധയിൽ ധർമ്മന് കുട്ടികളുണ്ടാവുന്നുണ്ട്. ആ കുട്ടിയെ നമുക്ക് അടുത്ത ശ്ലോകത്തിൽ പഠിക്കാം. ഈ 13 പേരിലും കുട്ടികളുണ്ട്. രണ്ട് കുട്ടികളുടെ കാര്യം നമ്മൾ പഠിച്ചതാണ്, നരനും നാരായണനും. മൂർത്തി ഒരു ഭാര്യയാണ്. അപ്പം ശ്രദ്ധ. രണ്ടാമത്തെ ഭാര്യയുടെ പേരെന്താണ്? മൈത്രി. അപ്പോൾ ഈ ഭാര്യ ചേരുന്നത് വളരെ പ്രധാനമാണ്. അതാണ് ഈ ശ്രദ്ധ ധർമ്മവുമായിട്ടാണ് ചേരുന്നത്. ഇതേ ശ്രദ്ധയ്ക്ക് ആരുമായി ചേരാം? അധർമ്മവുമായിട്ടും ചേരാം. പക്ഷെ സന്തതി എന്തായിരിക്കും? വിപരീതമായിരിക്കും. ഇപ്പോൾ ഒരാളുടെ പോക്കറ്റിൽ നിന്ന് പേഴ്സ് പോക്കറ്റ് അടിക്കണമെങ്കിൽ ആ പോക്കറ്റ് അടിക്കാരന് എന്തു വേണം? ശ്രദ്ധ വേണം, നല്ല ജാഗ്രത വേണം, എന്നാലേ അത് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ അതിന് ആ ശ്രദ്ധ ഏതുമായി ചേർന്ന് നിൽക്കുന്നു? അധർമ്മവുമായിട്ട്, ധർമ്മവുമായിട്ടല്ല. അപ്പം ധർമ്മവുമായി ചേരുന്ന ശ്രദ്ധ അനന്തരമായിട്ട് അതിനുണ്ടാകുന്ന സന്തതി വളരെ ഗുണപരമായിട്ടുള്ളതാണ്. നമ്മൾ അടുത്ത ശ്ലോകത്തിലാണ് ഈ ധർമ്മദേവൻ ഈ ഭാര്യമാരിൽ സന്തതികളെക്കുറിച്ച് പഠിക്കാൻ പോകുന്നത്. ആദ്യം ഭാര്യമാരെക്കുറിച്ച് പഠിക്കാം. രണ്ടാമത്തെ ഭാര്യയുടെ പേര് മൈത്രി എന്നാണ്.
മൈത്രി എന്ന് പറഞ്ഞാൽ മൈത്രി തന്നെ, കൂട്ടുകെട്ട് തന്നെ. ആരോടായിരിക്കണം മൈത്രി? ധർമ്മത്തോട്. അതല്ല, അധർമ്മത്തിൽ മൈത്രി ഉണ്ടായാലോ പ്രശ്നമാണ്. അപ്പം മൈത്രി, ശ്രദ്ധ, മൈത്രി, ദയ, സർവഭൂതങ്ങളോടും തോന്നുന്ന അനുകമ്പയാണ് ദയ. ഈ ദയയും ധർമ്മവുമായിട്ട് ചേരണം. അധർമ്മവുമായിട്ട് ചേർന്നാലോ പ്രശ്ന. ശ്രദ്ധ, മൈത്രി, ദയ, ശാന്തി. മലയാളത്തിലെ ശാന്തി തന്നെ സംസ്കൃതത്തിലെ ശാന്തി. ശാന്തിയും ധർമ്മവുമായി ചേരണം. ശാന്തി. തുഷ്ടി, തുഷ്ടി പുഷ്ടി. ഒന്ന് ശരീരത്തിൻ്റേതാണെങ്കിൽ മറ്റൊന്ന് മനസ്സിൻ്റേതാണ്. തുഷ്ടിയും പുഷ്ടി. ക്രിയ, ക്രിയ എന്ന് പറഞ്ഞാൽ കർമ്മം, ധർമ്മവുമായി ചേരണം. ക്രിയ. ഉന്നതി, ഔന്നിത്യം, ഉയർച്ച, ധർമാനുസൃതമായ ഉയർച്ച. ബുദ്ധി, ബുദ്ധി ഉപയോഗിക്കേണ്ടത് ധർമ്മത്തിൽ. ബുദ്ധി. മേധ, മേധ എന്ന് പറഞ്ഞാൽ ബുദ്ധിയുടെയും സൂക്ഷ്മമായിട്ടുള്ളത്. നമ്മൾ 40 സങ്കേതങ്ങളെ പഠിച്ച സമയത്ത് പഠിച്ചത് മേതൃസംഗതേ, അവിടെയാണ് എല്ലാറ്റിൻ്റെയും മീറ്റിംഗ് പോയിന്റ് എന്ന് പഠിച്ചു. മേധ, ബുദ്ധി, മേധ. തിദിക്ഷ, തിദിക്ഷ എന്ന് പറഞ്ഞാൽ തപസ്സിൻ്റെ മറ്റൊരു പേരാണ് തിദിക്ഷ. സഹനം സർവദുഃഖാനാം അപ്രതീകാരപൂർവകം ചിന്താവിലാപരഹിതം സാ തിദിക്ഷ നിഗദ്യതേ എന്ന് ആചാര്യസ്വാമികൾ വിവേക ചൂടാമണിയിൽ പറഞ്ഞു. എല്ലാ വിപരീതങ്ങളെയും സഹിക്കുക. എവിടെ, എന്തിനു വേണ്ടി? ധർമ്മവുമായി ചേർന്ന് നിന്ന്. ഇതൊക്കെ ഈ ഗുണങ്ങളെല്ലാം തന്നെ അധർമ്മവുമായി ചേരുമ്പോഴോ വലിയ പ്രശ്നങ്ങളാണ്. ഒരു സന്യാസിക്കുള്ളതിനേക്കാൾ തിദിക്ഷയും എന്താ പറയുക ക്ഷമയും ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം ഉണ്ട്. ആർക്കെന്നറിയോ? ഈ ഭീകരവാദികൾക്ക്, കൊടും ഭീകരവാദികളിൽ ഈ ഗുണങ്ങളെല്ലാം ഉള്ളതാണ്. അവർ സഹിക്കുന്ന അവരുടെ തപസ്സൊക്കെ ഭയങ്കരമാണ്. പക്ഷേ അത് ഏതുമായി ചേർന്നു? അധർമ്മവുമായിട്ട്, ധർമ്മമായിട്ടല്ല. ധർമ്മവുമായി ചേർന്ന് കഴിഞ്ഞാൽ അതിൻ്റെ സ്വഭാവം മാറി. ഇപ്പോൾ ബുദ്ധി, മേധ, തിദിക്ഷ, ഹ്രീ. ഹ്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലജ്ജ. ഹ്രീ. മൂർത്തി, മൂർത്തി എന്ന് പറഞ്ഞാൽ മൂർത്തം, രൂപം തന്നെ. ഇത്രയുമാണ് ധർമ്മസ്യ പത്നയഃ, ധർമ്മത്തിൻ്റെ പത്നികൾ.
ഇവരിൽ ഇനി ഓരോരുത്തരെ ഈ 13 പേർക്ക് ധർമ്മദേവനിൽ നിന്ന് ഉണ്ടായ സന്തതികളെ പറയാൻ പോകുന്ന ശ്ലോകമാണ് അടുത്തത്. ആ സമയത്താണ് നമുക്കിതിൻ്റെ കൂടുതൽ രഹസ്യം പിടികിട്ടുന്നത്. ഇതാ നോക്കൂ, ശ്രദ്ധാസുത ശുഭം മൈത്രി, ശ്ലോകം നോക്കിക്കോളൂ. ശ്രദ്ധാസുത ശുഭം മൈത്രി പ്രസാദമഭയം ദയാ ശാന്തി സുഖം മുദം തുഷ്ടി സ്മയം പുഷ്ടിരസൂയത യോഗം ക്രിയോന്നതിർധർപ്പമർത്ഥം ബുദ്ധിരസൂയത മേധാസ്മൃതിം തിദിക്ഷാതു ക്ഷേമം ഹ്രീ പ്രശ്രയം സുതം. അപ്പോൾ ഇവരുടെ സന്തതികളാണ് ധർമ്മദേവനും തൻ്റെ 13 ഭാര്യമാരും തമ്മിലുണ്ടായ ദാമ്പത്യത്തിൽ ജനിച്ച കുട്ടികളുടെ പേര് വിവരം പറയുക. ഈ കുട്ടികളാണ് നമ്മൾ ഓരോരുത്തരും ഇങ്ങനെയുള്ള വിവാഹം ചെയ്തവരാണ് എങ്കിൽ ഈ ലോകം ഏറ്റവും സുന്ദരമായിരിക്കും. ലോകത്തിൻ്റെ ശാന്തി നിശ്ചയിക്കുന്നത് ഈ വിവാഹത്തിലാണ്. അതുകൊണ്ടാണ് വിവാഹം ശാന്തിയെ തരുന്നു എന്ന് പറയുന്നത്. ഇതിൽ ഈ സംസ്കാരം ഇതിൽ നിന്നൊക്കെ ഉണ്ടായതാണ് നമ്മുടെ ഈ സംസ്കാരം. അപ്പം നോക്കൂ, ആരൊക്കെയാണ് ശ്രദ്ധ പ്രസവിച്ച കുട്ടിയുടെ പേര്? ശ്രദ്ധാസുത, ശ്രദ്ധയുടെ പുത്രൻ ആരാണ്? ശുഭം. ശുഭം, ശുഭത്തെയാണ് ശ്രദ്ധ പ്രസവിച്ചത്. അപ്പോൾ ധർമ്മവും ശ്രദ്ധയും ചേർന്നാൽ, എവിടെ ധർമ്മമുണ്ടോ എവിടെ ശ്രദ്ധയുണ്ടോ അവിടെ ശുഭമുണ്ട്, അല്ലെങ്കിലോ അശുഭമാണ്. മനസ്സിലാവുന്നുണ്ടല്ലോ? ഇത് കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയെ മാറ്റിയേക്കണം. നമുക്ക് ശുഭകരമായത് നമ്മുടെ ജീവിതത്തിൽ ഇല്ല എങ്കിൽ നമുക്കെന്തില്ല? ശ്രദ്ധയില്ലായിരുന്നു. അപ്പം ശുഭം കിട്ടാൻ എന്താണ് വഴി? ശ്രദ്ധയും ധർമ്മവുമാണ്. ശ്രദ്ധയും ധർമ്മവും ചേരുമ്പോഴാണ് ശുഭം ഉണ്ടാവുന്നത്. എന്ത് മനോഹരമായി അവതരിപ്പിച്ചു. വിവാഹത്തിൽ രണ്ടു പേരുടെ വിവാഹമാക്കി അവർക്ക് ജനിച്ച കുട്ടിയുടെ പേരായിട്ട്. അപ്പം ശ്രദ്ധയും ധർമ്മവും ചേരുമ്പം അതിൻ്റെ ബൈ പ്രോഡക്റ്റാണ് എന്ത്? ശുഭം. ശുഭം, ശുഭകരം, ഏറ്റവും മംഗളകരമായത്. മംഗളകരമായത് ഉണ്ടാകുന്നതിൻ്റെ വഴി അതാണ് ശുഭം. അല്ലെങ്കിലോ അശുഭം. അപ്പം നമുക്ക് വേറെ ഓരോന്നിലായിരുന്നു ശ്രദ്ധയെങ്കിൽ എന്തിലും എന്താ വേണ്ടത്? ശ്രദ്ധ വേണം. ആ ശ്രദ്ധയിൽ ആ ശ്രദ്ധ വേണം. ആ ശ്രദ്ധയും ധർമ്മവും കൂടെ വന്നു കഴിഞ്ഞാൽ, ഇപ്പം ധർമ്മത്തിലാണോ ശ്രദ്ധ എന്ന് നോക്കണം. ശ്രദ്ധ വേണ്ടതാണ്, പക്ഷേ അത് ഏതുമായിട്ട് ചേരണം എന്നുള്ളത് പ്രധാനമാണ്.
ഇവിടെ ലോകത്തിലുണ്ടായിട്ടുള്ള ഓരോരോ അനിഷ്ടങ്ങളും നോക്കി നോക്കി അവരൊക്കെ വളരെ ശ്രദ്ധയോടുകൂടിയല്ലേ ആ വേൾഡ് ട്രേഡ് സെൻറ്റർ തകർത്തതിൽ ശ്രദ്ധയില്ലാതെയാണ് ചെയ്തത്. ഏറ്റവും കൂടുതൽ ശ്രദ്ധ ഉണ്ടായിട്ടുണ്ട്. എല്ലാ സെക്യൂരിറ്റി സംവിധാനത്തെയും തകർത്തുകൊണ്ടാണ് അവരത് തകർത്തത്, അല്ലേ? ശ്രദ്ധയുണ്ട്. പക്ഷേ ഏതുമായി ചേർന്നതായിരുന്നു? അധർമ്മവുമായിട്ട്. ആ ഓപ്പറേഷനിൽ ഫലം ശുഭമായിരുന്നോ അശുഭമായിരുന്നോ? അശുഭം. ഇത് രണ്ടും അതിൻ്റെ സന്തതി, അടുത്ത സന്തതി. ഇനി ഇങ്ങനെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് നിങ്ങൾക്കത് മനസ്സിലാവും. എന്ത് മനോഹരമായി ഇതിൽ പറഞ്ഞിരിക്കുന്നു നോക്കൂ. അപ്പോൾ ഈ ഉപയോഗിച്ച കഥകളെല്ലാം തന്നെ അവരെന്തിനു വേണ്ടി ഉപയോഗിച്ചതാണ്? ഈ ധർമ്മൻ എന്ന് പറഞ്ഞ ഒരാൾ 13 സ്ത്രീകളെ വിവാഹം കഴിച്ചു, അതിലോരോ സന്തതികളുണ്ടായി എന്നാണോ നിങ്ങൾ മനസ്സിലാക്കുന്നത്? സ്വാമിക്ക് നന്നായിട്ടറിയാം. ഭാഗവതം പല ആവർത്തി കേട്ടവർ ഈ കാര്യങ്ങളൊന്നും ഭാഗവതാചാര്യൻ നിർത്തി പറഞ്ഞു തന്നതായിട്ട് ഇല്ല എന്നുള്ളത് നമുക്ക് എഴുതി ഒപ്പിട്ട് തരാൻ പറ്റും നിങ്ങൾക്ക്. കാരണം നമ്മളും നിങ്ങളെപ്പോലെ ഇത് കേട്ടിട്ടുണ്ട്. ഒരു ഭാഗവതത്തിൻ്റെ ആചാര്യനും ഇത് പറയുന്നത് കേട്ടിട്ടില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണം. സ്വാമി കേമനാണെന്ന് പറയാൻ വേണ്ടി പറയുന്നതല്ല. കാരണം ഇത് പറയുമ്പം തന്നെ ചിലർ ചോദിക്കണത് ഇത് ഭാഗവതത്തിലുള്ളതാണോ എന്നാണ്. അതുകൊണ്ടാണ് ഈ പുസ്തകം പ്രിൻ്റ് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ തരുന്നത്. ഭാഗവതം മുഴുവൻ നിങ്ങൾ കൊണ്ടുവരില്ല എന്ന് നമുക്ക് നന്നായിട്ടറിയാം. എത്രയോ പേരെ നമുക്കറിയാം. ഭാഗവതം നമ്മുടെ തന്നെ ഭാഗവത സപ്താഹത്തിൽ ദേവീ ഭാഗവതം എടുത്ത് 7 ദിവസവും ഇരുന്ന് ഒരമ്മയെ നമുക്കറിയാം. നമ്മളെടുത്ത് അവസാന ദിവസം കൊണ്ടുവന്ന് ഒപ്പിടാൻ വേണ്ടി കൊണ്ടുവന്നു, സ്വാമിയുടെ ഒപ്പും കൂടെ ഇതിലൊന്ന് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ കുറേ ആളുകളുടെ ഒപ്പുണ്ട്. നോക്കുമ്പോൾ എന്താണെന്നറിയോ? ദേവീ ഭാഗവതം. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇവരാരെയാ ഇത്ര ദിവസവും വഞ്ചിച്ചിരുന്നത്? ഇതിങ്ങനെ മറയ്ക്കുന്നുണ്ട് പേജ്, വെറുതെ മറയ്ക്കുകയായിരുന്നു. രാമായണം എടുക്കുന്നിടത്ത് mahabharatham വെച്ച് ഇങ്ങനെ മറച്ചുകൊണ്ടിരുന്ന എന്ന പോലെ ഒരു ഭാഗവതം, ഒരു പുസ്തകം. പിന്നെ ചിലരിങ്ങനെ പല പല വോള്യങ്ങളായിട്ട് കൊണ്ടുവരും, കാലിൻ്റെ അടിയിൽ വെക്കാനാണ് ഈ വേദനയ്ക്കുമ്പോൾ സപ്പോർട്ട്. എന്തെങ്കിലും ആവട്ടെ, അവിടെ നിങ്ങളിതൊന്ന് ശ്രദ്ധിക്കണം, അതിനുവേണ്ടിയാണ് ഇത് പറഞ്ഞത്. അപ്പോൾ ശ്രദ്ധാസുധ ശ്രദ്ധ സുതശുഭം. അപ്പം ശ്രദ്ധ ശുഭനെയാണ് പുത്രനായി പ്രസവിച്ചത്. മൈത്രിയോ, മൈത്രിയുടെ മകനാരാണ്? മൈത്രി പ്രസാദം. അപ്പൊ മൈത്രി എന്ന് പറഞ്ഞാൽ കൂട്ടുകെട്ടാണ്, നമ്മുടെ സൗഹൃദമാണ്. ഏതുമായി നാം സൗഹൃദം പ്രാപിക്കണം? ധർമ്മവുമായിട്ട്. അല്ല, അധർമ്മവുമായിട്ടാണ് നമ്മുടെ സൗഹൃദമെങ്കിലോ?
ഇപ്പൊ നാട്ടിലെ സോളാറൊന്നും ആരും ഉണ്ടെങ്കിൽ തന്നെ എന്താ പറയുക, ടാർപോളിനിട്ട് മൂടിയിട്ട് വെച്ചിരിക്കുക. നാട്ടിൽ വലിയ നാണക്കേടാണ് സോളാറൊക്കെ വീട്ടിലിരിക്കുക എന്ന് പറഞ്ഞാൽ.